ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ Bhagavatha Rahasyam Dashama Skandam തുടർന്ന് വായിക്കുന്നു. വൃന്ദാവന യാത്ര. അന്ന് വൈകുന്നേരം ഗോകുലത്തിലെ പ്രധാനികളായ ഗോപന്മാരൊക്കെ നന്ദഗോപരുടെ ഗൃഹത്തിൽ എത്തിച്ചേർന്നു. മാസത്തിലൊരിക്കൽ പ്രധാന പൗരന്മാരൊക്കെ ഭരണാധികാരിയുടെ ഗൃഹത്തിൽ സമ്മേളിച്ച് ഗ്രാമകാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹവുമായി ആലോചന നടത്താറുണ്ട്. ആ ദിവസമായിരുന്നു അന്ന്. എല്ലാവരും വന്നു ചേർന്നതിന് ശേഷം ഗോകുലത്തിലെ ഭരണാധികാരിയും രാജപ്രതിനിധിയുമായ നന്ദഗോപന്റെ അധ്യക്ഷതയിൽ സമ്മേളനം ആരംഭിച്ചു. തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന ആപത്തുകളുടെ അടിസ്ഥാന കാരണവും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗവുമാണ് അന്നവർക്ക് ആലോചിക്കാനുണ്ടായിരുന്ന പ്രധാന വിഷയം. അതിനെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു എങ്കിലും അവയ്ക്കൊന്നും സർവസമ്മതി ഉണ്ടായില്ല. ഗോപന്മാരിൽ വെച്ച് ഏറ്റവും വയസ്സുമൂത്ത ഉപനന്ദൻ എന്ന ഗോപവൃദ്ധനാണ് അവസാനം സർവസമ്മതമായ അഭിപ്രായത്തെ ആവിഷ്കരിച്ചത്. നാം ഇപ്പോൾ താമസിച്ചു വരുന്ന സ്ഥലത്തിൻ്റെ ദോഷം കൊണ്ടാണ് തുടർച്ചയായി ആപത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നതെന്നും ഈ സ്ഥലം വിട്ട് താമസിച്ചാൽ മാത്രമേ ആപത്ത് അകലൂ എന്നുമായിരുന്നു അദ്ദേഹം ആവിഷ്കരിച്ച അഭിപ്രായം. അതിനുള്ള സ്ഥലവും അദ്ദേഹം തന്നെ നിർദ്ദേശിച്ചു. ഗോകുലത്തിൽ നിന്ന് അധികം ദൂരത്തല്ലാത്ത വൃന്ദാവനമെന്ന ഒരു പ്രദേശമുണ്ട്. വിശാലമായ മൈതാനം, പശുക്കൾക്ക് മേയാൻ ധാരാളം പുല്ലുള്ള ഗോവർദ്ധനം, സ്വച്ഛ നിർമ്മലമായ ജലം പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന കാളിന്ദി നദി, ഇവയാണ് ഇവിടുത്തെ പ്രകൃതി. എല്ലാം കൊണ്ടും നമുക്കേറ്റവും പറ്റിയ പ്രദേശമാണ്. നമ്മുടെ പശുസമ്പത്ത് വളരാനും നമുക്ക് സുഖിക്കാനും ഏറ്റവും പറ്റിയ പ്രദേശം. അതിനാൽ ഇപ്പോൾ തന്നെ നാം എല്ലാവരും അങ്ങോട്ട് മാറി താമസിക്കുന്ന പക്ഷം നാളെ മുതൽക്കെങ്കിലും ആപത്തൊഴിഞ്ഞ് നിർഭയരായി കഴിയാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൻ്റെ പൂർണ്ണരൂപം. എല്ലാവർക്കും അത് വിശ്വാസവും സമ്മതവുമായി. അതിനാൽ പിന്നെ അധികമൊന്നും ചിന്തിക്കാതെ അപ്പോൾ തന്നെ അവരൊക്കെ യാത്രക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ തുടങ്ങി. സാമാനങ്ങളൊക്കെ കെട്ടി വണ്ടിയിലാക്കി കുട്ടികളെയും കുടുംബങ്ങളെയും കൂട്ടി പശുക്കളെയും തെളിച്ച് അവരെല്ലാവരും വൃന്ദാവനത്തിലേക്ക് യാത്രയായി. നന്ദഗോപനും അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളും കൂടി അവരൊന്നിച്ചു തന്നെ യാത്രയായി. അധികം താമസിക്കാതെ ഇരുട്ടാവുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു. വിശാലമായ മൈതാനത്തിൽ അടുത്തടുത്തായി ചെറിയ ചെറിയ കുടീരങ്ങൾ കെട്ടിയുണ്ടാക്കി അന്ന് മുതൽക്ക് തന്നെ അവിടെ താമസം ആരംഭിച്ചു. പിറ്റേന്ന് പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് വൃന്ദാവനത്തിൻ്റെ പുതുമയേറിയ പ്രകൃതി മാധുര്യത്തെ ആസ്വദിക്കാൻ തുടങ്ങി. ഒരു ഭാഗത്ത് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഗോവർദ്ധന പർവ്വതത്തിൻ്റെ ഗൗരവവും മറുഭാഗത്ത് കളകളനാദം മുഴക്കി പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന കാളിന്ദി നദിയുടെ നൈർമല്യവും രണ്ടിൻ്റെയും മധ്യത്തിലുള്ള വിശാലമായ മൈതാനവും ഉന്നത ആദർശങ്ങളോടുകൂടിയ നിർമ്മലവും വിശാലവുമായ അവരുടെ അന്തഃകരണത്തിൻ്റെ ബഹിസ്ഫുരണമോ എന്ന് തോന്നുമാറ് വിളങ്ങി. കാട്ടുപൂക്കളും കായ്കനികളും നിറഞ്ഞു നിൽക്കുന്ന കുറ്റിക്കാടുകളും മന്ദമാരുതനിൽ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്ന വള്ളിക്കുടിലുകളും സ്വച്ഛന്തം വിഹരിച്ചുകൊണ്ടിരിക്കുന്ന മാനുകളും മയിലുകളും എല്ലാം ആ പ്രദേശത്തിൻ്റെ പ്രകൃതി ലാവണ്യത്തെയും മാഹാത്മ്യത്തെയും വെളിപ്പെടുത്തുകയും അവരുടെ മനസ്സിനെ കുളിർപ്പിക്കുകയും ചെയ്തു. വത്സാസുരവധവും ബകാസുരവധവും. അന്ന് മുതൽക്ക് ഭഗവാൻ ബലരാമനോടും സമപ്രായക്കാരായ മറ്റ് ഗോപകുട്ടികളോടും കൂടി ഗ്രാമത്തിനടുത്ത് തന്നെ പച്ചപ്പുല്ലുള്ള മൈതാന പ്രദേശങ്ങളിൽ കൂടി ചുറ്റി സഞ്ചരിച്ച് പശുക്കുട്ടികളെ മേയ്ക്കാൻ തുടങ്ങി. ഗൃഹത്തിൽ നിന്ന് അധികം ദൂരത്തല്ലാത്തതുകൊണ്ടും നിരന്ന മൈതാന പ്രദേശമായതുകൊണ്ടും കുട്ടികൾ ധാരാളമുണ്ടായിരുന്നതുകൊണ്ടും പശുക്കുട്ടികൾക്ക് സ്ഥലത്തിൻ്റെ പുതുമ കൊണ്ട് പുല്ലുള്ള സ്ഥലം തിരിച്ചറിയാത്തതുകൊണ്ടും അമ്മമാർ അതിന് അനുവദിച്ചു. അന്ന് തന്നെ അത്ഭുതകരങ്ങളായ ചില സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. മരിച്ച പൂതനയുടെ സഹോദരന്മാരായ വത്സനെന്നും ബകനെന്നും പേരുള്ള രണ്ട് അസുരന്മാർ ബാലഹത്യാ സംഘത്തിൽ കംസനാൽ നിയമിതനായിരുന്നു. അവർ പല സ്ഥലങ്ങളിലും ചുറ്റി നടന്ന് പല കുട്ടികളെയും കൊന്നവരുമാണ്. വൃന്ദാവനത്തിലും കുറേ കുട്ടികളൊക്കെ ഉണ്ടെന്നറിഞ്ഞ് അവിടേക്ക് എത്തിയതായിരുന്നു അന്ന്. കൂട്ടം കൂട്ടമായി കുട്ടികൾ അങ്ങിങ്ങ് കളിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് ബഹുരസം തോന്നി. അന്വേഷണത്തിൽ നിന്ന് രാമകൃഷ്ണന്മാർ അസാധാരണ ബാലന്മാരാണെന്നും കൃഷ്ണനാണ് പൂതനയെ കൊന്നതെന്നും കേട്ടപ്പോൾ ആ ദുഷ്ടന്മാർക്ക് ഭഗവാനോട് ഈർഷ്യയും തങ്ങൾ അന്വേഷിക്കുന്ന കുട്ടിയെ കണ്ടുകിട്ടിയെന്ന കൃതാർത്ഥതയും ഉണ്ടായി. രണ്ടാളും വേർപിരിഞ്ഞ് രണ്ട് ഭാഗത്ത് നിന്നു. അനന്തരം ഏറ്റവും നയജ്ഞനായ വത്സാസുരൻ ഒരു ചെറിയ പശുക്കുട്ടിയുടെ വടിവായി തീർന്ന് ഭഗവാന്റെ പശുക്കുട്ടികളുടെ സംഘത്തിൽ കൂടിച്ചേർന്ന് ഏറ്റവും സമർത്ഥമായ രീതിയിൽ ഒരാളും അറിയാനിടവരാതെ ആ പശുക്കുട്ടികളുടെ കൂട്ടത്തിലൊന്നു തന്നെ എന്ന് തോന്നാവുന്ന രീതിയിൽ അവരോടുകൂടി പുല്ല് തിന്നാൻ തുടങ്ങി. പക്ഷേ സർവജ്ഞനും സർവാന്തര്യാമിയുമായ ഭഗവാന്റെ കണ്ണ് മറയ്ക്കാൻ ആർക്ക് കഴിയും? അവന്റെ എല്ലാ ചേഷ്ടകളെയും നോക്കിക്കണ്ട് രസിക്കുന്ന ഭഗവാനാകട്ടെ കുറച്ചു കഴിഞ്ഞപ്പോൾ ബലരാമനെ വിളിച്ചു. വന്നു ചേർന്ന പുതിയ പശുക്കുട്ടിയെ കാണിച്ചു കൊടുത്തു. അനന്തരം പതുക്കെ പിന്നിൽ കൂടെ ചെന്ന് വത്സാസുരനാകുന്ന പശുക്കുട്ടിയുടെ പിൻകാലുകൾ രണ്ടും പിടിച്ചു പൊക്കി ഒരു വലിയ വൃക്ഷത്തിന്മേൽ ആഞ്ഞ് ഒരടി കൊടുത്തു. അസുരൻ അതോടെ മരിച്ചു. വൃക്ഷം കുലുങ്ങി, ഇലയും പൂവും കൊഴിഞ്ഞു. പശുക്കുട്ടി മരിച്ചു വീണപ്പോഴേക്ക് ഒരു വലിയ അസുരന്റെ ആകൃതിയായി തീർന്നു. കുട്ടികളൊക്കെ കൃഷ്ണന്റെ നാലു ഭാഗവും വന്ന് നിന്നാർത്ത് വിളിച്ചു. ദേവന്മാർ സന്തോഷസൂചകമായി ഭഗവാന്റെ ശിരസിൽ ദിവ്യപുഷ്പങ്ങളെ വർഷിച്ചു. ഉച്ച തിരിഞ്ഞ് വെയിലിന്റെ ചൂട് ശമിച്ചപ്പോൾ വെള്ളം കുടിക്കാനായി പശുക്കുട്ടികളൊക്കെ അടുത്തുള്ള പൊയ്കയിലേക്ക് ആട്ടിത്തെളിച്ചു കൊണ്ടുപോയി. കുളത്തിന്റെ കരയ്ക്കെത്തിയപ്പോൾ അവിടെ വിചിത്രമായൊരു സത്വത്തെ കണ്ടു. ബകാസുരൻ വലിയൊരു കൊറ്റിയുടെ ആകൃതിയിൽ അവിടെ വന്ന് കുട്ടികളെ കാത്തിരിക്കുകയാണ്. എല്ലാം അറിയുന്ന ഭഗവാന്റെ പ്രജ്ഞയ്ക്ക് ബകാസുരന്റെ സങ്കല്പങ്ങളും അഗോചരമല്ലല്ലോ. എന്നാൽ മറ്റുള്ളവർക്കൊന്നും കാര്യം മനസ്സിലായില്ല. ആശ്ചര്യം കൊണ്ടും ഭയം കൊണ്ടും അവർ സ്തബ്ധരായിരിക്കുകയാണ്. ഭഗവാൻ എല്ലാവരും കാണുകെ ആശ്ചര്യഭാവത്തോടെ കൊറ്റിയുടെ മുന്നിലേക്ക് ചെന്നു. ബകാസുരന് വളരെ സന്തോഷമായി. ഭഗവാനെയാണല്ലോ അവൻ പതിയിരിക്കുന്നത്. കുട്ടികളുടെ ഇടയിൽ നിന്ന് തന്റെ ഇരയെ ഒറ്റയ്ക്ക് വേർതിരിച്ച് കിട്ടിയപ്പോൾ അവൻ ഏറ്റവും സന്തോഷത്തോടും ചാരിതാർത്ഥ്യത്തോടും കൂടി അരികിലേക്ക് നീങ്ങി നീങ്ങി തന്റെ വലിയ കൊക്കു പിളർന്ന് ഭഗവാനെ കൊത്തി. വായിലായപ്പോഴേക്ക് അഗ്നിപിണ്ഡത്തെ വിഴുങ്ങിയാലെന്ന പോലെ വായ മുഴുവൻ പൊള്ളാനും ദേഹം ചുട്ടു നീറാനും തുടങ്ങി. അസഹ്യമായ സഞ്ചാരം സഹിക്കാൻ കഴിയാതെ വേഗം പുറത്തേക്ക് തന്നെ തുപ്പി. നിലത്ത് വീണ ഉടനെ ഭഗവാൻ എഴുന്നേറ്റ് അവന്റെ രണ്ട് കൊക്കുകളും തന്റെ രണ്ട് കുഞ്ഞു കൈകളെ കൊണ്ട് പിടിച്ച് നേരെ നടുവിൽ കൂടെ വലിച്ചു ചീന്തി. വത്സാസുരന്റെ മാതിരി തന്നെ ചത്തു കഴിഞ്ഞപ്പോഴേക്ക് കൊറ്റിയുടെ ആകൃതി മാറി ഒരു വലിയ അസുരന്റെ ആകൃതിയായി തീർന്നു. ഗോപക്കുട്ടികൾ ഇതും കൂടി കണ്ടപ്പോഴേക്ക് ആശ്ചര്യ പരതന്ത്രന്മാരായി. കൃഷ്ണൻ തങ്ങളെപ്പോലെ അല്ലെന്നും അസാധാരണമായ ശക്തിയുണ്ടെന്നും ആരൊക്കെ തങ്ങളെ ഉപദ്രവിക്കാൻ വന്നാലും അവരിൽ നിന്ന് ഒക്കെ രക്ഷിക്കാൻ കൃഷ്ണൻ മതിയെന്നും അവർക്ക് ബോധ്യമായി. എല്ലാവർക്കും കൃഷ്ണനോട് മമതയും സ്നേഹവും ബഹുമാനവും വർദ്ധിച്ചു. അവർ കൃഷ്ണനെ പുകഴ്ത്തി സന്തോഷം കൊണ്ട് മതിമറന്ന് ആർത്തു വിളിച്ചു. വൈകുന്നേരമായി എല്ലാവരും പശുക്കുട്ടികളെയും തെളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പുറപ്പെട്ടു. അന്നത്തെ അത്ഭുതകൃത്യങ്ങളെ മറ്റുള്ളവരെ അറിയിക്കാനുള്ള ബദ്ധപ്പാടുകൊണ്ട് ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന നിലയിൽ അവർ തിരക്കിട്ട് പോവാൻ തുടങ്ങി. രാവിലെ കുറച്ച് ആഹാരവും കഴിച്ച് പശുക്കുട്ടികളെ മേയ്ക്കാൻ പോയ തങ്ങളുടെ കുട്ടികളെയും സർവോപരി കൃഷ്ണനെയും കാണാനുള്ള ബദ്ധപ്പാടോടുകൂടി അമ്മമാർ ദൂരത്തേക്ക് നോക്കി കാത്തു നിൽക്കുന്നു. സായന്തനാർക്കന്റെ ചെങ്കതിരുകൾ ഗോപകവാടത്തെ മന്ദം മന്ദം തടവി യാത്ര പറയുകയാണ്. ക്ഷമ നശിച്ച അമ്മമാർ നാലു ഭാഗത്തേക്ക് നോക്കാൻ തുടങ്ങി. ആയിരക്കണക്കിലുള്ള പശുക്കുട്ടികളുടെ സംഘത്തെ ആട്ടിത്തെളിച്ച് പൊടി പറപ്പിച്ചും പാട്ടുപാടിയും ഉച്ചത്തിൽ കൂക്കി വിളിച്ചും കൊമ്പും കുഴലും ശബ്ദിപ്പിച്ചുകൊണ്ട് ആ ബാലസംഘം രാമകൃഷ്ണന്മാരാകുന്ന നേതാക്കളെ മുൻനടത്തിക്കൊണ്ട് അമ്മമാരുടെ കണ്ണുകൾക്ക് അമൃതവർഷം പെയ്തുകൊണ്ട് പതുക്കെ എത്തിച്ചേർന്നു. അമ്മമാർ അവരവരുടെ മക്കളെ വാരിയെടുത്ത് ആശ്ലേഷിച്ച് കൊണ്ടുപോയി കുളിപ്പിക്കാനും ആഹാരം കൊടുക്കാനും ധൃതി കൂട്ടിയെങ്കിലും കുട്ടികൾക്ക് അതിനൊന്നുമല്ല ബദ്ധപ്പാട്. അവർക്ക് പല വർത്തമാനങ്ങളും അമ്മമാരെ കേൾപ്പിക്കാനുണ്ട്. അതിനുള്ള ബദ്ധപ്പാടാണ് അവർക്ക്. അന്ന് ഭഗവാൻ വത്സാസുരനെയും ബകാസുരനെയും കൊന്ന സമ്പ്രദായവും അവരുടെ വലിപ്പവും ശക്തിയും കൃഷ്ണന്റെ സാമർഥ്യവും കൃഷ്ണൻ ഇല്ലായിരുന്നെങ്കിൽ വന്നു ചേരാമായിരുന്ന വിപത്തിന്റെ നിലയും ഒക്കെ അവർ ആശ്ചര്യത്തോടും ചമൽക്കാരത്തോടും കൂടി അമ്മമാരെ പറഞ്ഞു ധരിപ്പിച്ചു. അല്പസമയം കൊണ്ട് വർത്തമാനം ഗോപകവാടത്തിലുള്ള എല്ലാവരും അറിഞ്ഞു. ചിലർ ഭഗവാൻ കൊന്ന അസുരന്മാരുടെ ശവശരീരത്തെ കാണാൻ കൗതുകത്തോടെ പോയി നോക്കി. പർവ്വതാകാരമായ അസുരശരീരങ്ങൾ കണ്ട് അവരിൽ ഭയവും അത്ഭുതവും വളർന്നു. അവരും മടങ്ങി വന്ന് കണ്ട കാഴ്ചയെ വർണ്ണിച്ച് പറഞ്ഞു. കൃഷ്ണന്റെ അസാമാന്യമായ പ്രഭാവവും ശക്തിയും അസാധാരണമായ ധീരതയും അവരെ വീണ്ടും വീണ്ടും ആശ്ചര്യപ്പെടുത്തി. രാമകൃഷ്ണന്മാർ കേവലം മനുഷ്യക്കുട്ടികളല്ലെന്ന അവരുടെ അഭിപ്രായം ഒന്നുകൂടി ബലപ്പെട്ടു. മനുഷ്യക്കുട്ടികളല്ലെങ്കിലും ഈശ്വരാവതാരമാണ് എന്നവർക്ക് ബോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും മനുഷ്യരല്ലെന്ന് ബോധ്യം വന്നു കഴിഞ്ഞിരിക്കുന്നു. വല്ല ദേവന്മാരുടെയോ ഋഷികളുടെയോ അവതാരമായിരിക്കാം എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം കൂടാതെ ഉണ്ടായി വളർന്ന ഒരു ദിവ്യപ്രേമം രാമകൃഷ്ണന്മാരെ സംബന്ധിച്ച് അവരിൽ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ഒരു നിമിഷമെങ്കിലും കൃഷ്ണനെ കാണാതെയോ മറന്നോ അവർക്കാർക്കും കഴിച്ചുകൂട്ടാൻ വയ്യെന്നായി. കൃഷ്ണന്റെ ഈ അത്ഭുതകൃത്യം അവരെ എല്ലാവരെയും അത്ഭുതത്തിന്റെ അടിത്തട്ടിലേക്ക് ആഴ്ത്തിയിരിക്കുകയാണ്. ആപൽശങ്ക കൊണ്ടും നന്ദനും യശോദയും അപ്പോഴും പല സൽക്കർമ്മങ്ങളും ദാനങ്ങളും നടത്തി. ആപത്ത് അകലാനും ഉണ്ണികൾക്ക് ദീർഘായുസും സുഖസമാധാനങ്ങളുണ്ടാവാനും പല പ്രകാരത്തിൽ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ചെയ്തു. വിശേഷ സംഭവങ്ങളൊന്നുമില്ലാതെ പിന്നെയും കുറച്ചു ദിവസം കഴിഞ്ഞു.